പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കു വേണ്ടി, പ്രത്യേകിച്ച് അവരിലെ ദുശീലങ്ങൾ കാരണവും വിശ്വാസക്കുറവ് കാരണവും വേദനിക്കുന്ന മക്കൾക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. മാതാപിതാക്കളുടെ മനസ്സ് മാറാനും അവർ ദൈവ വഴിയിലേക്ക് വരാനും കുടുംബത്തിൽ സമാധാനമുണ്ടാകാനുമായി നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം തേടാം. ഈശോയെയും യൗസേപ്പിതാവിനെയും സ്നേഹത്തോടെ പരിപാലിച്ച പരിശുദ്ധ അമ്മയെ നമുക്ക് ധ്യാനിക്കാം. ഒരു കുടുംബത്തിൻ്റെ നെടുന്തൂണുകൾ മാതാപിതാക്കളാണ്. അവർ വഴിതെറ്റിപ്പോകുമ്പോൾ തകരുന്നത് ഒരു തലമുറയാണ്. മോനിക്ക പുണ്യവതി തൻ്റെ മകനു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് മക്കൾ തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അമ്മയുടെ വിമല ഹൃദയം നമ്മുടെ മാതാപിതാക്കളെ സ്പർശിക്കട്ടെ. കൃപാസനം രാജ്ഞി, മദ്യപാനം, പുകവലി, ദേഷ്യം, അമിതമായ ലൗകിക ചിന്തകൾ എന്നിവയ്ക്ക് അടിമപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ലഹരി വസ്തുക്കളോടുള്ള അവരുടെ താൽപ്പര്യം നീക്കിത്തരണമേ. കുടുംബത്തിൽ അശാന്തി ഉണ്ടാക്കുന്ന അവരുടെ പെരുമാറ്റ രീതികൾ മാറ്റിക്കൊടുക്കണമേ. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന വാശികളിൽ നിന്നും സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. സമാധാനപൂർണമായ ഒരു വാർദ്ധക്യം അവർക്ക് നൽകണമേ. സ്നേഹമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മേ, ദൈവവിശ്വാസമില്ലാതെയും പ്രാർത്ഥിക്കാതെയും കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ ദീപം തെളിക്കണമേ.
അനുദിനം ജപമാല ചൊല്ലാനും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും അവർക്ക് താല്പര്യമുണ്ടാകട്ടെ. ലോകത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രം മുഴുകിപ്പോകാതെ നിത്യരക്ഷയെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് ജ്ഞാനം നൽകണമേ. അവർ വഴി ഞങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥനാ ചൈതന്യം നിറയട്ടെ. തങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നല്ല മാതൃക നൽകുന്നവരായി അവരെ മാറ്റണമേ. അമ്മേ, മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കങ്ങൾ നീക്കി അവർക്കിടയിൽ സ്നേഹവും ഐക്യവും നൽകണമേ. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ അവർക്ക് കൃപ നൽകണമേ. മക്കളായ ഞങ്ങളോട് അവർക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കി സ്നേഹത്തോടെ സംസാരിക്കാൻ ഇടയാക്കണമേ. അവരുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കണമേ. കടബാധ്യതകൾ മൂലമോ രോഗങ്ങൾ മൂലമോ അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ നീക്കി ആശ്വാസം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം തിരികെ ലഭിക്കാൻ അമ്മ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മാതാപിതാക്കളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ സമാധാനവും നിങ്ങളുടെ മാതാപിതാക്കളിലും കുടുംബത്തിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.